5000 പേർക്ക് ട്വൻ്റി 20 പാർട്ടി ഓണസദ്യ നൽകി. 2024 സെപ്റ്റംബർ 14-ന് ഉത്രാടം ദിനത്തിൽ 5000 പേർക്ക് ഹംഗർ ഫ്രീ വേൾഡ് ചാരിറ്റി ട്രസ്റ്റിന്റെ സഹകരണത്തോടുകൂടി ട്വൻ്റി 20 പാർട്ടി ഓണസദ്യ സൗജന്യമായി നൽകി. പെരുമ്പി ജംഗ്ഷൻ കൊരട്ടിയിലെ സണ്ണി ഹാളിലാണ് സദ്യ നടക്കുന്നത്. അങ്കമാലി, ചാലക്കുടി, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിലെ അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, പാലിയേറ്റീവ് കെയർ സെന്ററുകൾ, മെന്റലി റിട്ടാർഡഡ് ട്രീറ്റ്മെന്റ് സെന്ററുകൾ, കുഷ്ഠരോഗികൾ തുടങ്ങി 3500-ഓളം ഭക്ഷണം അതത് സ്ഥാപനങ്ങൾക്ക് ട്വൻ്റി 20 പാർട്ടിയുടെ സഹായത്തോടെ വിതരണം ചെയ്തു. 1500-ലധികം ഭക്ഷണം സാധാരണക്കാർക്കായി വേദിയിൽ വിളമ്പുകയും ചെയ്തു. കുറച്ച് എൻആർഐ അഭ്യുദയകാംക്ഷികളും METS ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പോലെയുള്ള സംഘടനകളുടെ സഹകരണത്തോടെയാണ് പ്രോഗ്രാം. 300-ലധികം ട്വൻ്റി 20 പ്രവർത്തകരും അറിയപ്പെടുന്ന പാചകക്കാരും ചേർന്ന് വിഭവസമൃദ്ധമായ സദ്യയാണ് ഒരുക്കിയത്. പട്ടിണിയില്ലാത്ത കേരളം എന്ന സ്വപ്നം ട്വൻ്റി 20-യിലൂടെ പ്രാവർത്തികമാക്കാനാണ് ഞങ്ങൾ ഒത്തൊരുമിക്കുന്നത്. ട്വൻ്റി 20 പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ, അങ്കമാലി, ചാലക്കുടി എന്നീ നിയോജക മണ്ഡലങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രോഗ്രാമിന് ട്വൻ്റി 20 പാർട്ടി ഉപാധ്യക്ഷൻ ശ്രീ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിക്കുകയും ഭാരവാഹികളായ doctor Varghese George, advocate Sunny Davis, advocate Baby Paul, advocate Charlie Paul എന്നിവർ നേതൃത്വം നൽകി.